ഇന്ന് തന്നിരുന്ന ടൈം ടേബിൾ പ്രകാരം ആദ്യമായിട്ട് നമുക്ക് indian constitution നോക്കാം. indian constitution, നമുക്ക് ഭരണഘടന അറിയണമെങ്കിൽ ആദ്യം ഭരണഘടനാ ചരിത്രത്തെ പറ്റി അറിയണം. അതിനു വേണ്ടിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമമാണ് regulating act. Governor of Bengal എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരെന്ന് ഓർത്തിരിക്കുക, വാറൻ ഹേസ്റ്റിങ്സ്. ഗവർണർ ജനറലിനെ സഹായിക്കാനായി നാല് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ സ്ഥാപിതമായി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഒരു ചീഫ് ജസ്റ്റിസും മറ്റ് മൂന്ന് ജഡ്ജിമാരുമായി കൽക്കട്ടയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമാകുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ്. കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, സർ എലിജ ഇംപെ. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമം ഏതെന്ന് ചോദിച്ചാൽ അപ്പോൾ ഏതാണ് പറയേണ്ടത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഇനി അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ വന്ന Pitt's India Act. Pitt's India ആക്ടിനെ പറ്റി നോക്കാം. റെഗുലേറ്റിംഗ് ആക്ടിലെ അപാകതകളെല്ലാം പരിഹരിക്കുന്നതിനായി പാസാക്കിയ നിയമമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിലെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവന്ന നിയമമാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. അടുത്തത് ചാർട്ടർ ആക്ട് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലതാണ് ആദ്യത്തെ ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം ഔദ്യോഗികമായി അവസാനിപ്പിച്ച നിയമം. ഈ വാണിജ്യ കുത്തക അവകാശം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ചൈനയുമായുള്ള തേയില കറുപ്പ് വ്യാപാരം ഇതിൽ ഉൾപ്പെടുന്നില്ല. ബാക്കി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം ഔദ്യോഗികമായി അവസാനിപ്പിച്ച നിയമമാണ് ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ക്രിസ്ത്യൻ മിഷണറിമാർക്ക് തങ്ങളുടെ മതം പ്രചരിപ്പിക്കുവാനും ഇംഗ്ലീഷ് ഭാഷ പ്രചരിപ്പിക്കുവാനും അനുമതി നൽകിയ നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്റ്റാണ് ഉത്തരമായി വരുന്നത്. ഇനി ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയ നിയമം ഏതെന്ന് ചോദിച്ചാൽ അത് ചാർട്ടർ ആക്ട് തന്നെയാണ്. പക്ഷെ വർഷം വ്യത്യാസമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക് ആണ്.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ എല്ലാ എക്സിക്യൂട്ടീവ് ലെജിസ് ലെജിസ്ലേറ്റീവ് അധികാരങ്ങളും ഗവർണർ ജനറലിൽ നിക്ഷിപ്തമാക്കിയ നിയമവും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ടാണ്. അപ്പോൾ ഈ നിയമപ്രകാരമാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ എല്ലാ എക്സിക്യൂട്ടീവ് ലെജിസ്ലേറ്റീവ് അധികാരങ്ങളും ഗവർണർ ജനറലിൽ നിക്ഷിപ്തമായത്. ഒരു കച്ചവട സ്ഥാപനം എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പദവി റദ്ദാക്കുകയും അതൊരു സമ്പൂർണ്ണ ഭരണ സംവിധാനമായി മാറുകയും ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. അടുത്തത് ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നാണ്. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ ചാർട്ടർ ആക്റ്റാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. ഗവർണർ ജനറലിൻ്റെ എക്സിക്യൂട്ടീവ് ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ ആദ്യമായി വേർപെടുത്തിയത്. അപ്പോൾ ഗവർണർ ജനറലിനുള്ള എക്സിക്യൂട്ടീവ് അധികാരവും ലെജിസ്ലേറ്റീവ് അധികാരവും രണ്ടാക്കി മാറ്റിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ചാർട്ടർ ആക്ടിലൂടെയാണ്. സിവിൽ സർവീസ് തസ്തികകളിലേക്ക് ഒരു മത്സര പരീക്ഷാ രീതി ആദ്യമായി നടപ്പിലാക്കിയതും ഈ നിയമപ്രകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് മെക്കാളെ കമ്മിറ്റി എന്ന് പറയുന്നത്. Committee on the Indian Civil Service എന്നറിയപ്പെടുന്നത് മെക്കാളെ കമ്മിറ്റിയാണ്. അപ്പോൾ ഇത് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ്. ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന പേരിൽ ഗവർണർ ജനറലിൻ്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഈ നിയമപ്രകാരം രൂപീകരിക്കപ്പെടുന്നു. ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആദ്യമായി പ്രാദേശിക പ്രാതിനിധ്യം നടപ്പിലാക്കിയ നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് ആണ്. ഗവർണർ ജനറലിൻ്റെ കൗൺസിലിലേക്ക് നിയമിതരായ ആറ് പുതിയ അംഗങ്ങളിൽ നാല് പേർ മദ്രാസ്, ബോംബെ, ബംഗാൾ, ആഗ്ര എന്നീ പ്രാദേശിക ഗവൺമെൻറ്റുകളിൽ നിന്നുമായിരുന്നു നിയമിക്കപ്പെട്ടിരുന്നത്. അത് ഏത് നിയമപ്രകാരമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ വന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. എല്ലാവർക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് നടക്കുന്ന ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഫലമായിട്ട് വരുന്ന ആക്റ്റാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറ്റാൻ കാരണമായ നിയമമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ Government of India Act. Governor General of India എന്ന പദവി വൈസ്രോയി എന്നാക്കി മാറ്റുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയാണ് കാനിങ് പ്രഭുവാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ചോദിച്ചാൽ കാനിങ് പ്രഭു ആണ്. Act for the Better Government of India എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ ഒരു ഉന്നത പദവിയായ സെക്രട്ടറി ഓഫ് the state രൂപീകരിക്കുന്നു.
ഇന്ത്യയുടെ ആദ്യ secretary of state Edward Henry സ്റ്റാൻലിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് എഡ്വേർഡ് ഹെൻറി സ്റ്റാൻലിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ അവസാനത്തെ സെക്രട്ടറി ഓഫ് the state ആരെന്ന് ചോദിച്ചാൽ വില്യം ഫ്രാൻസിസ് ഹാരിയാണ്. അപ്പോൾ ആദ്യത്തേത് എഡ്വേർഡ് ഹെൻറി സ്റ്റാൻലി, ഇന്ത്യയുടെ അവസാനത്തെ സെക്രട്ടറി ഓഫ് the state ആരെന്ന് ചോദിച്ചാൽ വില്യം ഫ്രാൻസിസ് ഹാരിയാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് the state ആയിരുന്നത് ജോർജ് ഹാമിൽട്ടൺ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നത് വില്യം ജോർജ് ഹാമിൽട്ടൺ ആണ്. സോറി, ജോർജ് ഹാമിൽട്ടൺ ആണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് the state ആയിരുന്നത്. ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ ഒന്നിനാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ ഒന്നിനാണ് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം നടക്കുന്നത്. ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരമാണ്. അലഹബാദിൽ നടന്ന ദർബാറിൽ ഔദ്യോഗികമായിട്ട് രാജ്ഞിയുടെ വിളംബരം വായിച്ചത് കാനിങ് പ്രഭുവാണ്. കണക്റ്റഡ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ ഒന്നിനാണ് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം നടക്കുന്നത്. ഇത് അലഹബാദിൽ നടന്ന ദർബാറിൽ വെച്ചാണ് ഇത് ഔദ്യോഗികമായി ഇത് വായിക്കുന്നത്. ഈ വിളംബരം വായിച്ച് കേൾപ്പിക്കുന്നത് കാനിങ് പ്രഭുവാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട മറ്റൊരു ആക്റ്റാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ്. ഈ നിയമപ്രകാരം വൈസ്രോയി തൻ്റെ വിപുലീകരിക്കപ്പെട്ട കൗൺസിലിൽ അനൗദ്യോഗിക അംഗങ്ങളായി ചില ഇന്ത്യക്കാരെ കൂടി നാമനിർദ്ദേശം ചെയ്യണമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാർ ബനാറസ് രാജാവ്, പാട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു എന്നിവരെയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരം ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരാണ് ബനാറസ് രാജാവ്, പാട്യാല മഹാരാജാവ്, സർ ദിനകർ റാവു എന്നിവരെയാണ്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ ആറ് മാസ കാലാവധിയോടെ ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയ്ക്ക് അനുവാദം നൽകിയ നിയമവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആണ്. അടുത്തത് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നറിയപ്പെടുന്നത് മിന്റോ മോർലി ഭരണ പരിഷ്കാരത്തെയാണ്. അപ്പോൾ മിന്റോ മോർലി ഭരണ പരിഷ്കാരം എന്ന് ചോദിച്ചാലും ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്ന് ചോദിച്ചാലും ഒന്ന് തന്നെയാണ്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മിന്റോ പ്രഭുവിൻ്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മോർലി പ്രഭുവിൻ്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണ പരിഷ്കാരം അഥവാ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. മുസ്ലിം വിഭാഗങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച പരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണ പരിഷ്കാരം. അപ്പോൾ ഈ മിന്റോ മോർലി ഭരണ പരിഷ്കാരത്തിൻ്റെ ഫലമായിട്ടാണ് മുസ്ലിം വിഭാഗങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ഒരു പ്രത്യേക മണ്ഡലങ്ങൾ ലഭിക്കുന്നത്.
മിന്റോ മോർലി ഭരണപരിഷ്കാര പ്രകാരം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നിയമിക്കുന്നു. അപ്പോൾ മിന്റോ മോർലി ഭരണപരിഷ്കാര പ്രകാരമാണ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരൊറ്റ ഇന്ത്യക്കാരനെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന്റെ കൗൺസിലിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയുമാണ് നിയമിക്കുന്നത്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗിക അംഗമായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരനാണെന്ന് ചോദിച്ചാൽ എസ് പി സിൻഹയാണ്. അപ്പോൾ എസ് പി സിൻഹയാണ്, എസ് പി സിൻഹ ഇദ്ദേഹമാണ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗിക അംഗമായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യയിൽ സാമുദായിക നിയോജക മണ്ഡലത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മിന്റോ പ്രഭു സെക്കൻഡിനെയാണ്. ഇന്ത്യയിൽ സാമുദായിക നിയോജക മണ്ഡലത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മിന്റോ പ്രഭു സെക്കൻഡാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കാനിങ് പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആണ്. ഇത് നേരത്തെ വിട്ടുപോയൊരു കാര്യമാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ന്റെ ഭാഗമായിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കാനിങ് പ്രഭു കൊണ്ടുവന്ന ഒരു സിസ്റ്റമായിരുന്നു പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ്. ഇനി അടുത്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം അഥവാ മോൺഫോർഡ് പരിഷ്കാരം എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായ റിപ്പോർട്ടാണ് മോണ്ട് ഫോർഡ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരത്തെ അല്ലെങ്കിൽ മോൺഫോർഡ് പരിഷ്കാരത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് ഇതിന് ആധാരമായിട്ടുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളെയാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിന്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളെ ചേർത്താണ്, രണ്ടുപേരുടെയും പേര് ചേർത്തിട്ടാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു പേരാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തിലൂടെയാണ്. അപ്പോൾ ദ്വിമണ്ഡല സംവിധാനം അല്ലെങ്കിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് നടപ്പിലാക്കിയതുമൊക്കെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാര പ്രകാരമാണ്.
ഈ നിയമപ്രകാരം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ആറംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെ മൂന്ന് പേർ ഇന്ത്യക്കാരായിരിക്കണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ആറംഗങ്ങളിൽ കമാൻഡർ ഇൻ ചീഫ് ഒഴികെയുള്ള മൂന്നംഗങ്ങൾ ഇന്ത്യക്കാരാവണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ നിയമപ്രകാരം സിഖ്, ഇന്ത്യൻ ക്രിസ്ത്യാനികൾ, ആംഗ്ലോ ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിക്കപ്പെട്ടു. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കാരണമായ നിയമം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് പറയേണ്ടത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യുവാനുള്ള അവകാശം നൽകിയ നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. സ്ത്രീകളുടെ വോട്ടവകാശം അതാത് പ്രവശ്യകളിൽ തീരുമാനിക്കാം എന്ന രീതിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം പ്രാബല്യത്തിൽ വരുന്നത്. ഇതോടുകൂടി ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കഴിഞ്ഞു. ഇനി അതിന് കാരണമായിട്ടുള്ള പാർട്ടികളാണ്, അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം.